നമ്മുടെ കുട്ടികൾക്കിടയിൽ ഇന്ന് പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന മഹാവിപത്തായിരിക്കുന്ന മയക്കുമരുന്ന്, മൊബൈൽ ദുരുപയോഗം, മായം കലർന്ന ഭക്ഷണപാനീയങ്ങൾ മുതലായവ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങളെ ആസ്പദമാക്കി ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്ത ഈ ചെറിയ സ്കിറ്റിൽ എന്തെങ്കിലും പാവപ്പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു ലഹരി ഉപയോഗം ആപത്ത്. ഇതിലെ കഥാപാത്രങ്ങൾ: സാദിഖ്, അബ്ദുൽ വദീദ്, മുഹമ്മദ് അൻജാസ്, മുഹമ്മദ് അൽഫാസ്, തൻവീർ, വസീം, ഉബൈദ് MP മുതലായ കൂട്ടുകാർ.
നിനക്ക് വേണോ?
വേണ്ട, ഞാനിപ്പോ വലിക്കുന്നേ ഉള്ളൂ.
വേണ്ട, വേണ്ടടാ, വേണ്ട, വേണ്ട. നീ വലിച്ചോ, നീ വാങ്ങടാ.
നീ
ഇല്ല, വേണ്ട, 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 വേണ്ട. നീ വലിച്ചോ, നീ വലിച്ചോ, വേണ്ട.
നീ എന്തെങ്കിലും ഒന്ന് വലിക്കടാ.
വേണ്ട, വേണ്ടടാ.
വലിക്കടാ.
നീ വലിച്ചോ. മതി, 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 വേണ്ടടാ, വേണ്ടടാ.
സാറ് വരുന്നുണ്ടോ? ഇല്ല, ഇല്ല, വരുന്നില്ല. വേഗം വലി.
ബെല്ലടിക്കാനായി, ബെല്ലടിക്കാനായി, വേണ്ട,
വേണ്ട, ഇതാ, ഇതാ, ഇതാ.
വലിക്ക്, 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 വലിക്ക്.
ദാ. രസമുണ്ടോ? എടാ, സാറ് വരുന്നുണ്ട്. വേഗം ഓടിക്കോ, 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 ഓടിക്കോ.
താഴെ, താഴെ. ഓടിക്കോ, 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 ഓടിക്കോ.
Lays, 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 cool drinks, cool drinks, ice cream, ice cream, ice cream. ടാ മോനെ, ഒന്ന് വാങ്ങിയിട്ട് പോടാ, വന്ന് വാങ്ങിയിട്ട് പോടാ.
എനിക്ക് നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ?
ഞങ്ങൾക്ക് ഡോറിറ്റോസ്, ഞങ്ങൾക്ക് ഡോറിറ്റോസ്.
എനിക്കൊരു സെവനപ്പ് വേണം.
അപ്പൊ മൂന്ന് ഡൊറിറ്റോസും ഗോലി സോഡ പോരെ? ആ, മൂന്ന് ഗോലി സോഡയും മൂന്ന് ഡൊറിറ്റോസും
ഓ, എല്ലാ കുട്ടികള്. അതിലെന്താ കായുണ്ടോ?
ആ, എത്ര രൂപയാ?
അതെ, അതിന് മുകളിൽ തന്നാ മതി. ആ, എടുത്ത് എടുത്ത് എടുത്ത്. ഇതാ, ഇതാ.
ദാ, ദാ.
ദേ, ദേ, കയ്യിൽ. ആ, ഓക്കെ. പിടി പിടി പിടി. ആ, അടുത്താൾ അടുത്താൾ. ആ, ഇതാ പിടി. ആരൊക്കെ ലേസാക്ക അവിടെ ലേസ്?
എനിക്ക്, എനിക്ക്.
മൂന്ന് ലേസ് പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞു. ഓക്കെ, ഇതാ. ആ, പിടി പിടി. ഒന്ന്, രണ്ട്, മൂന്ന്. ഓ, എല്ലാ ദിവസവും വരണം കേട്ടോ. ആ, മറക്കാതെ. ഓക്കെ ഓക്കെ.
എല്ലാ ദിവസവും വരായ ഞങ്ങള് ഇവിടെ തന്നെ വൈകിട്ട് വിട്ടാ കാണണ്ടേ?
ആ, ഇവിടെ തന്നെ ഉണ്ടാവും. ഓ, നല്ല കുട്ടികളെ.
എടാ എടാ എടാ, നിന്റെ ഫേവറേറ്റ് മാമ വന്നിട്ടുണ്ട്.
എന്താ? എനിക്കൊന്ന് പോകണം. വന്നില്ല, പോ.
ഈ, കാണുമ്പോ കാണുമ്പോ നീ ഇങ്ങനെ അല്ല, നിന്റെ ഫേവറേറ്റ് മാമ അല്ലേ?
എനിക്ക് കളിക്കണം, പോ പോന്ന് പോ. എനിക്ക് കളിക്കണം. ഒന്ന് ശല്യപ്പെടുത്താ പോന്ന്.
ഒന്ന്
ഒന്ന് ശല്യപ്പെടുത്താ പോ.
എടാ, നിന്റെ ഫേവറേറ്റ് മാമ അല്ലേടാ?
അല്ല, എന്റെ ഫേവറേറ്റ് ഒന്നുമല്ല.
ഒന്നെങ്കിലും പോയി കാണടാ.
എന്റെ ഫേവറേറ്റ് ഫ്രീ ഫയർ മാക്സ് പോയേ.
അദ്ദേഹത്തിന് സങ്കടാവല്ലേ നിങ്ങള് വന്നില്ലെങ്കിൽ?
ഇല്ല, ഒന്ന് ശല്യപ്പെടുത്താ പോ.
കുഞ്ഞുങ്ങള് കാണല്ലേ വന്നേ അയാള്.
ഇല്ല, പോ.
എടാ പോയിട്ടോടാ, നിന്നെ മാമ വിളിക്കണടാ, പോയി വാടാ നീ.
പോവൂല. ഇല്ല, പോവൂല, പോവൂല.
ഇനി ഇതിന്റെ ദൂഷ്യഫലങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സാറേ, എന്റെ മോൻ മൊബൈൽ നോക്കി നോക്കി അവന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു സാറേ. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇനി എന്റെ കണ്ണ് ശരിയാവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്താ സാറേ ഞാൻ ചെയ്യേണ്ടത്?
ഇവിടെ ഞാൻ കാഴ്ച ഒന്നും കൊടുക്കുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഉപദേശം തേടാൻ വന്നതായിരിക്കും.
ഇവനിക്കൊരനിയൻ കൂടിയുണ്ട് സാറേ. അവനും ഇതിൽ അഡിക്റ്റായി പോകുന്നതിന് മുമ്പ് ഇതിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരണം.
അതിരിക്കട്ടെ, ഇവൻ ഏത് ഫോണാ ഉപയോഗിക്കുന്നത്? എന്റെ ദൈവമേ, ആപ്പിളിന്റെ ഫോണോ? ഇതിന് ഏകദേശം 1,50,000 രൂപയോളം വരുമല്ലോ. എന്താ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജോലി എന്താ?
എന്റെ ജോലി കൂലിപ്പണിയാണ് സാറേ.
അപ്പോൾ കൂലിപ്പണിക്കാരായ നിങ്ങളുടെ മകന് 1,50,000 രൂപയുടെ ഫോണ് മോന് വാങ്ങിക്കൊടുത്തു. കണ്ടോ കൂട്ടരെ, ഇത് കണ്ടോ? നിങ്ങൾ കാണും, ഒരു കൂലിപ്പണിക്കാരന്റെ മകന് വാങ്ങിക്കൊടുത്ത ഫോണ്.
എന്തു ചെയ്യാനാ സാറേ? അവന് ഞാൻ ഫോൺ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവന്റെ ഉമ്മ എന്നെ വഴക്ക് പറയും.
അപ്പോൾ ഉമ്മയും ഉപ്പയുമാണ് അവനെ ഈ നിലയിലാക്കിയത് അല്ലേ?
വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവൻ ദേഷ്യപ്പെടും. അത് മാത്രമല്ല, അവന്റെ കൂട്ടുകാർക്ക് ഇതിലും നല്ല ഫോണുണ്ട്, അതുപോലൊരെണ്ണം എനിക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും സാറ്. എന്ത് ചെയ്യാനാ, നിവൃത്തിയില്ലാതെയാണ് വാങ്ങിക്കൊടുത്തത്, കടം വാങ്ങിയിട്ടൊക്കെ.
കുട്ടികൾ വാശി കാണിക്കുമ്പോൾ മെയിൻറ്റ് ചെയ്യരുത്. പാരൻസിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അവർ തന്നെയാണ് അത് മാനേജ് ചെയ്യേണ്ടത്. അവർ ഈ മൊബൈലിന്റെ അഡിക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് അവർക്കത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്.
അങ്ങനെ വാങ്ങിക്കൊടുക്കാതിരുന്നാൽ അവൻ ചത്തുകളയുമെന്നാണ് സാറേ പറയുന്നത്. ഇത് മാറ്റിക്കിട്ടാൻ എന്താ സാറേ ഞാൻ?
ബിഹേവിയർ കറക്റ്റ് ചെയ്യാൻ വേണ്ടി, മൊബൈൽ അഡിക്ഷൻ മാറ്റാൻ വേണ്ടി പാരന്റ്സ് എന്ന നിലക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ ഒറ്റയടിക്ക് മൊബൈൽ എടുത്ത് മാറ്റാൻ അവരുടെ അടുത്തുനിന്ന് ശ്രമിക്കരുത്.
ഞങ്ങൾ അത് ഒളിപ്പിച്ചു വച്ചതാ സാറേ. അത് കാരണം അവൻ 2 ദിവസം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, സ്കൂളിലും പോയിട്ടില്ല.
അത്തരത്തിലുള്ള ശ്രമങ്ങൾ റാഡിക്കലായിട്ടുള്ള ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അത് വളരെ കൗണ്ടർ പ്രൊഡക്റ്റീവായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും നെഗറ്റീവായിട്ടുള്ള ഫലം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് വച്ചാല്,
എന്താ സാറേ അത്? എന്താ ചെയ്യേണ്ടത്?
കുട്ടികൾ ഇങ്ങനെ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ പാരൻസ് ഒരു പരിധി കഴിയുമ്പോൾ എതിർക്കുമല്ലോ.
എപ്പോഴും എതിർക്കുന്നുണ്ട് സാറേ, എപ്പോഴും എതിർക്കുന്നുണ്ട്.
എതിർത്ത് എതിർത്ത് വരുമ്പോൾ കുട്ടിയും പാരൻസും തമ്മിലുള്ള ബന്ധം ആ സ്പോട്ടിൽ തന്നെ വഷളായിട്ടുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാമെന്നുള്ളത് പാരൻസിന്റെ ലെവലിൽ സാധ്യമല്ലാതായി തീരും. അങ്ങനെയുണ്ടാകുമ്പോൾ നമ്മളൊരു മെന്റൽ ഹെൽത്ത് വഴിയോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് വഴിയോ ഉപദേശം തേടേണ്ടതാണ്.
അതുകൊണ്ടാണ് സാറിന്റെ അടുത്ത് വന്നത്.
പേടിക്കണ്ട, ഇത് കൗൺസിലിംഗ് നടത്തി കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കാവുന്നതേ ഉള്ളൂ. ഒരു 3 മണിക്കൂർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടിയോട് ഒറ്റയടിക്ക് അരമണിക്കൂറാക്കാൻ പറഞ്ഞാൽ സാധിക്കില്ല. 3 മണിക്കൂറിൽ 2.5 മണിക്കൂറാക്കി, പിന്നെ അത് 2 മണിക്കൂറാക്കി, പിന്നെ 1.5 മണിക്കൂറാക്കി, അങ്ങനെ അങ്ങനെ പോയാൽ ഇതിന്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കി കൊടുത്ത് കണ്ണിനും തലച്ചോറിനും ഇതേ കൂടുതൽ ബുദ്ധിമുട്ട് വരുമെന്നും അധികമായാൽ ചിലപ്പോൾ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് ജീവിതകാലം മുഴുവനും അന്ധനായി ജീവിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരിക. അതേയുള്ളൂ ഇതിനുള്ള മാർഗം. ശരി, എന്നാലേ എത്രയും പെട്ടെന്ന് ഒരു നല്ല ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചിട്ട് കുട്ടിയുടെ കണ്ണ് ശരിയാക്കാൻ നോക്കുക കേട്ടാ.
ശരി സാറേ, എല്ലാം എനിക്ക് മനസ്സിലാകാൻ വൈകിപ്പോയി സാറേ, എല്ലാം മനസ്സിലായി.
ആ സിസ്റ്ററേ.
എന്താ സാറേ?
ആ പിന്നെ അടുത്ത ആളാരെന്ന് നോക്കി അകത്തേക്ക് വിളിക്കോ.
ശരി സാറേ.
എന്റെ സാറേ ഒന്നും പറയണ്ട. ഇവൻ എപ്പോഴും സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിൽ അടിപിടി ഉണ്ടാക്കും. ഭക്ഷണം കഴിക്കുന്നില്ല, നേരെ ചൊവ്വേ ഉറങ്ങുന്നില്ല. എന്ത് ചോദിച്ചാലും ദേഷ്യം. ഇവന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത വസ്തുക്കളൊക്കെ സാറേ ഈ ബാഗിന്റെ അടുത്തുണ്ട്.
അത് ശരി. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും രാസലഹരി വസ്തുക്കൾ പടരുന്നെന്നുള്ള വാർത്തകൾ മാതാപിതാക്കളെയും ഭീതിയിലായിത്തിരിക്കുകയാണല്ലേ? കുട്ടികളെ എങ്ങനെ കെണിയിൽ നിന്ന് രക്ഷിക്കാമെന്ന കാര്യത്തിലും സംശയക്കുഴപ്പങ്ങളുണ്ട്. കർശനമായ വാക്കുകൾ, സ്വാതന്ത്ര്യം മുട്ടിക്കുന്ന തരത്തിലുള്ള ശിക്ഷണ രീതികളും പ്രയോഗമല്ലെന്ന് മാത്രമല്ല, പലപ്പോഴും വിപരീത ഫലം ഉളവാക്കിയേക്കാം.
എനിക്കൊന്നും കേൾക്കണ്ട.
മോനെ.
എനിക്കൊന്നും കേൾക്കണ്ട.
മോനെ, മോനെ, നീ ഒന്ന് അടങ്ങ് മോനെ.
അയ്യോ, എനിക്ക് വലിക്കണം.
പടച്ചോനെ, നമ്മളെന്താ ഈ കാണുന്നത്?
എനിക്ക് എന്നെ അയ്യോ, ഞാൻ ചാവേ, ഞാൻ ചാവേ.
മോനെ, നീ ഒന്ന് അടങ്ങ്.
ആ, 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 ആ,
അയ്യോ മോനെ, അടങ്ങ് മോനെ.
ഇങ്ങനെയുള്ളവരെ എങ്ങനെ ബോധവൽക്കരിക്കണമെന്ന് ഞാൻ പറയാം. ഉപദേശ രൂപത്തിലുള്ള വാക്കുകൾക്ക് പകരം കുട്ടികളെ ഇതിൽപ്പെടുത്തിയ ചർച്ചകളാണ് അഭികാമ്യം.
എനിക്ക് വലിക്കണം.
ലഹരിക്കടിമപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്ന അനുഭവ കഥകൾ കുട്ടികളുമായി പങ്കുവെക്കുന്നതും നല്ലതാണ്. കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുന്ന കാലം മുതൽക്കേ ലഹരി ദൂഷ്യഫലങ്ങളെ കുറിച്ചുള്ള ബോധവൽക്കരണം ചെറിയ തോതിൽ തന്നെ ആരംഭിക്കണം. പുകവലി, മദ്യപാനം തുടങ്ങി സമൂഹത്തിൽ പരസ്യമായി കാണപ്പെടുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് തുടങ്ങാം.
ശരി സാറേ, ഒന്ന് ഞാൻ കേൾക്കട്ടെ സാറേ. എനിക്കും എന്റെ മകനും പറഞ്ഞു തരൂ.
പിന്നെ ഇതിനെക്കുറിച്ചുള്ള സംസാരം കുട്ടികൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലായിരിക്കണം ഉപദേശം. 10 വയസ്സിന് മുമ്പ് തന്നെ ഗൗരവ സ്വഭാവമുള്ള ലഹരി വസ്തുക്കളെ അപകടങ്ങളെ കുറിച്ച് സൂചന നൽകണം. കഞ്ചാവും മയക്കുമരുന്നും അടക്കമുള്ള ലഹരികളുടെ ഉപയോഗം തലച്ചോറിന്റെ പ്രവർത്തനം തകരാറിലാക്കി വ്യക്തിയെ മാനസിക രോഗിയാക്കി മാറ്റുമെന്നുള്ള വസ്തുത വിശദീകരിച്ചു കൊടുക്കണം. ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം ആശയങ്ങൾ കുട്ടികളുടെ മനസ്സിൽ ആവർത്തിച്ചുറപ്പിക്കുന്നത് അവരുടെ മനസ്സിൽ ലഹരിയോട് വെറുപ്പുളവാക്കാൻ സഹായിക്കും.
എന്റെ സാറേ, എന്റെ കുട്ടിയെ ഇതിന് പ്രേരിപ്പിക്കുന്നവരെ തോൽപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം സാറേ? ഒന്ന് പറഞ്ഞു തരൂ സാറേ.
ഇതിനുള്ള സമ്മർദ്ദം ചെലുത്തുന്നവരെ മറികടക്കാനുള്ള സ്വഭാവ ദൃഢത നേടാനുള്ള പരിശീലനം വീട്ടിൽ തന്നെ തുടങ്ങണം. പരീക്ഷയിൽ തോറ്റാലോ മാനസിക സംഘർഷങ്ങളോ ഉണ്ടായാൽ ലഹരിയിൽ അഭയം തേടാതെ വീട്ടിൽ തുറന്നു സംസാരിക്കാനുള്ള അവസരം ഉറപ്പുവരുത്തണം. ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും ആവശ്യമായ മാനസിക പിന്തുണ വീട്ടിൽ നിന്ന് ലഭിക്കുമെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ രക്ഷിതാക്കൾക്ക് കഴിയണം. ഈ ഉറപ്പ് അവരെ ലഹരിയുടെ കെണികളെ പ്രതിരോധിക്കാൻ വളരെയേറെ സഹായിക്കും.
സാറേ, സാറേ, ഇത് കണ്ടോ?
എനിക്കൊന്നും കേൾക്കണ്ട.
ഈ ബാഗ് നോക്കൂ സാറേ.
കേൾക്കണ്ട. അയ്യോ അയ്യോ, എനിക്ക് വലിക്കണം.
കണ്ടോ സാറേ, ഇത് മുഴുവൻ ഇവന്റെ ബാഗിൽ നിന്ന് കിട്ടിയതാണ്.
ഇതാ ഞാൻ പറഞ്ഞത്, കുട്ടികളുടെ ബാഗ് പരിശോധിക്കുക, മുറിയിൽ പരതി നോക്കുക തുടങ്ങിയ രീതികൾ ചില മാതാപിതാക്കൾക്കുണ്ട്. കുട്ടികളുടെ ലഹരിയുടെ ഉപയോഗം മുൻകൂട്ടി അറിയാൻ കഴിയുമെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. എന്നാൽ ഇതിന്റെ മറുവശം ആലോചിച്ചിട്ടുണ്ടോ?
സദാസമയവും ഞങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ഏതു നേരവും നിരീക്ഷിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾ അകന്നു പോകുമെന്ന് ഉറപ്പാണ്.
അയ്യോ സാറേ, എന്റെ ഉപ്പയും ഉമ്മയും എപ്പോഴും എന്റെ റൂമും ബാഗും പരിശോധിക്കാറുണ്ട്. അതുകൂടാതെ എന്നെ തള്ള തല്ലുന്നുമുണ്ട്.
മിണ്ടാതിരിയടാ, ഉമ്മാനെ തള്ളയെന്ന് വിളിക്കുന്നു. അരുത് മോനെ, അരുത് അരുത്. ഉപ്പയെയും ഉമ്മയെയും ചീത്ത വിളിക്കരുത്. അങ്ങനെ ഉപ്പയും ഉമ്മയും വെറുപ്പിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. മാതാവിന്റെ കാലടിൻ കീഴിലാണ് സ്വർഗമെന്ന് അരുളിയ മുത്തുനബിയുടെ വാക്ക് ഓർമ്മയില്ലേ മോന്?
എന്റെ സാറേ, ഇവനിത് ഉപയോഗിക്കുന്നു എന്ന് എങ്ങനെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും?
<laughs> ഇതാ കേട്ടോളൂ. ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, അമിത ദേഷ്യം, തലവേദന, ശരീരം മെലിയുക, കണ്ണുകൾ ചുവന്നിരിക്കുക, ശരീരത്തിൽ നിന്ന് രക്തം വരുന്ന മുറിപ്പാടുകൾ, പിന്നെ പഠനത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പിന്നോക്കാവസ്ഥ, ദീർഘനേരം മുറിയിൽ ഒറ്റക്കിരിക്കുക, മാതാപിതാക്കളോട് സംസാരിക്കാൻ വിസമ്മതിക്കുക മുതലായവ ലഹരി ഉപയോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ അതുവരെയുമില്ലാത്ത സുഹൃത്തുക്കൾ പ്രത്യക്ഷപ്പെടുക, അവരെക്കുറിച്ച് വെളിപ്പെടുത്താൻ വിസമ്മതിക്കുക എന്നിവയൊക്കെ സംശയിക്കണം. പിന്നെ ഏയ് ഏയ് ഏയ്, അധ്യാപകരോടായി ഒന്ന് പറയാനുണ്ട്. ക്ലാസ് സമയത്ത് ഉറക്കം തൂങ്ങുന്നതും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നതും അധ്യാപകർ ഗൗരവമായി കാണണം. നിസ്സാര കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുക, കൂട്ടുകാരോട് അടികൂടുക, നിസ്സാര കാര്യങ്ങൾക്ക് കരയുക എന്നിവയും ലഹരി ഉപയോഗത്തിന്റെ സൂചനയാണ്. കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുവെന്ന് തോന്നിയാൽ കുറ്റപ്പെടുത്തുകയോ പ്രശ്നക്കാരായി മുദ്ര കുത്തുകയോ ചെയ്യരുത്. അവരോട് തുറന്ന് സംസാരിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാവണം. അവർക്ക് തുറന്നു പറയാനുള്ള ആത്മവിശ്വാസം നൽകുകയും വേണം.
ആകെ ഒന്നേ ഉള്ളൂ എന്ന് വച്ച് കൊഞ്ചിച്ച് വളർത്തിയതാ സാറേ. ഇങ്ങനെയൊക്കെ ആകുമെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ കുറ്റപ്പെടുത്താതിരിക്കാനും തോന്നിയില്ല.
ഇതും പറഞ്ഞ് എന്റെ ഉപ്പയും ഉമ്മയും എന്നെ എപ്പോഴും തല്ലാറുമുണ്ട് സാറേ.
സാരമില്ല മോനെ, സാരമില്ല, അതൊക്കെ ശരിയായിക്കോളും. ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ മതി. മോൻ എല്ലാം തുറന്നു പറഞ്ഞാലും മതി. പലപ്പോഴും സുഹൃത്തുക്കളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങിയായിരിക്കും ലഹരി ഉപയോഗിക്കുന്നത്. നീ ലഹരി ഉപയോഗിച്ചാൽ നിന്റെ പഠനം മെച്ചപ്പെടുമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതും പതിവാണ്. തന്നെ മനസ്സിലാക്കാൻ ആരെങ്കിലും ഉണ്ടെന്ന തിരിച്ചറിവ് ലഹരിയുടെ ലോകത്തിൽ നിന്ന് തിരിച്ചു വരാൻ അവന് പ്രേരണയാവും. മറിച്ചായാൽ ലഹരിയുടെ വഴിയെ തന്നെ പോകാൻ തീരുമാനിച്ചുറപ്പിച്ചെന്നിരിക്കും. മോനെ, നിന്റെ കൂട്ടുകാർ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത് ഉണ്ടെങ്കിൽ അത് അധ്യാപകരെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കുണ്ട്. എന്നിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താനാണ് നീ ശ്രമിക്കുന്നതെന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. വിവരങ്ങൾ രഹസ്യമായി അധ്യാപകരെ അറിയിക്കാനുള്ള അന്തരീക്ഷം നിർബന്ധമായും വിദ്യാലയങ്ങളിൽ വേണം. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ മോന് ഏകദേശം എല്ലാം മനസ്സിലായി കാണുമല്ലോ.
ഉം, ഉം.
എന്റെ മോൻ ഇനിയെങ്കിലും നന്നായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ഒരിക്കലും അങ്ങനെ അവനാവില്ല, അല്ല മോനെ?
കഴിഞ്ഞ കൊല്ലം എന്റെ മോൻ 7-ാം ക്ലാസ്സിൽ എല്ലാത്തിനും ഫസ്റ്റ് വാങ്ങിയിരുന്നു. 8 എത്തിയപ്പോഴേക്കും എല്ലാം മാറി, എല്ലാത്തിനും മാർക്ക് കുറഞ്ഞു സാറേ.
സാരമില്ല, ഇനി അങ്ങനെ ഉണ്ടാവില്ല. അതിക്കട്ടെ, ഇതാ ഒരു ഉപ്പയും മകനും, അവരെ പരിചയപ്പെടുത്താൻ ഞാൻ മറന്നു. അത് കണ്ടോ?
ഇതേതാ സ്ഥലം? ഏ? അയ്യോ, ഏ?
അയ്യോ അയ്യോ,
എന്താ ഈ കാണുന്നത്?
അയ്യോ, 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 അയ്യോ.
എന്ത് പറ്റി മോനെ? എന്താ പറ്റിയത്? എന്താ പറ്റിയത്? ഏ?
ആ ആ, അതിരിക്കട്ടെ, അതാ അവർ വരുന്നുണ്ട്. ആ, എങ്ങനെയുണ്ട് കുട്ടിക്ക്? കുട്ടിയുടെ അസുഖം?
എന്റെ സാറേ, എന്റെ സാറേ, ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേയുള്ളൂ എന്ന് കരുതി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ചെറുപ്പം മുതലേ വളർത്തിയതാണ് സാറേ. എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുത്തു.